Hi friends, K Group Car Sale and Lease YouTube ചാനലിലേക്ക് എൻ്റെ സുഹൃത്തുക്കൾക്ക് സ്വാഗതം. നിലവിൽ വണ്ടി വണ്ടിയുടെ ഓരോ കാര്യങ്ങൾ പണയം എടുക്കുന്നതും കൊടുക്കുന്നതും വണ്ടിയുടെ ഓണറുടെ ഭാഗത്തുനിന്ന് നോക്കേണ്ട കാര്യങ്ങളും പണയം എടുത്ത ആളുകൾ നോക്കേണ്ട കാര്യങ്ങളും എല്ലാം കഴിഞ്ഞെന്നുണ്ടെങ്കിൽ ഇനി പിന്നെ നോക്കേണ്ട കാര്യം, വണ്ടി പണയം എടുത്തിട്ട് വണ്ടിയുടെ ഓണർ എന്തെങ്കിലും കാരണവശാൽ പെൻഡിങ് ആക്കിയാണെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ വണ്ടി വിറ്റിട്ട് തീർക്കാൻ പാകത്തിനുള്ള ബാധ്യത ലോണോ കാര്യങ്ങളോ ഉള്ള വണ്ടിയാണ് നിലവിൽ നിങ്ങൾ എടുക്കാൻ പാടുള്ളൂ എൻ്റെ അറിവിൽ. അതുകൊണ്ട് വണ്ടി പണയം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വണ്ടിയുടെ ഉടമ ആ വണ്ടിയിൽ എത്ര ലോൺ ചെയ്തിട്ടുണ്ട്, എത്ര അടവ് പോയിട്ടുണ്ട്, എത്ര അടവ് ക്ലിയർ ചെയ്തിട്ടുണ്ട്, വണ്ടിയുടെ മുതൽ വിലയ്ക്ക് വണ്ടി വിറ്റ് ബാലൻസ് എന്തെങ്കിലും കുടിശ്ശികയൊക്കെ ഉള്ളത് തീർത്ത് നിങ്ങളുടെ പൈസ പിരിച്ച് കിട്ടും തിരിച്ച് കിട്ടും എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ആ വണ്ടി നിങ്ങൾ പറയുന്ന എമൗണ്ടിൽ പണയം എടുക്കാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ ഒരു നാല് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ വണ്ടിയാണെങ്കിൽ പോലും ചിലപ്പോൾ ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപ ലോൺ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ലോൺ എമൗണ്ട് കഴിച്ചിട്ട് ചിലപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപ തുകയ്ക്ക് നിങ്ങൾ ആ വണ്ടി പണം എടുക്കാൻ പാടുള്ളൂ എന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം അഞ്ച് ലക്ഷം രൂപയുടെ വണ്ടിക്ക് വീണ്ടും രണ്ടോ മൂന്നോ കൂടുതൽ വീണ്ടും ഓണറുടെ കൈ കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ പൈസ പെട്ടുപോകുന്നല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. അങ്ങനത്തെ വണ്ടി പണയം തന്നെ നിങ്ങൾ എടുക്കരുത്. ഒരു കാരണവശാലും എടുക്കേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി ലോണുള്ള വണ്ടി നമ്മൾ പറയുന്ന ഡിമാൻഡിൽ മാത്രം വണ്ടിയുടെ ഓണർമാരായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. അപ്പം നിലവിൽ വണ്ടി കച്ചവടം നല്ല പാർട്ടികളുടെയൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെടുക. നല്ല മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പതിനേഴ് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് മോഡലിലുള്ള നല്ല റീസെയിൽ വാല്യൂ ഉള്ള വണ്ടികൾ മാത്രം നമ്മൾ ഡീൽ ചെയ്യണുള്ളൂ. അതുപോലെ വണ്ടി ലോണുള്ള നല്ല പാർട്ടികൾ ജെനുവിനായിട്ട് ക്യാഷ് റോളിങ് ചെയ്യുന്ന വല്ല കേസുകളുണ്ടെങ്കിലും നമ്മൾ ബന്ധപ്പെടാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് ഏത് സമയത്തും വിളിക്കാം. എന്തെങ്കിലും സംശയങ്ങളുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം, ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ വണ്ടി വിൽക്കാനോ പണയം വെക്കാനോ ഉണ്ടെങ്കിലോ എന്നെ ബന്ധപ്പെടുക. എന്ത് സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ഞാനുമായി കോൺടാക്ട് ചെയ്യാം. Okay, thank you.